അവിടെ പോയി എത്തി നോക്കി ചെല്ല്, പോയി എത്തി നോക്കി ചെല്ലടി. ചേട്ടായി കെട്ട പത്തൊമ്പത്.
നിരന്ന് കിടക്കുന്ന എടുക്കടാ.
അതെ.
മോനെ, നിരന്ന് കിടക്കുന്ന എടുക്കടാ.
ഞാൻ തരാവേ.
വാരി കൊടുക്കുന്ന സമയത്ത് എടുത്തോ. നമ്മളത് വേഗം കഴിക്കും.
ഈശ്വര, ആ കുഴപ്പമില്ല, അതിലോട്ട് ഇട്ടോ.
സമയം തെറ്റിപ്പോയി, അതുകൊണ്ട് കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നത് കഴിച്ചാൽ മതി.
ഞാനല്ല.
മോനെ തുള്ളാതെ മോനെ അടങ്ങിയിരിക്കും.
കളിയാക്കി കയ്യേ നിക്കറാ.
കൊച്ചിനെ വിളിക്കുന്നു മറ്റേ.
ഞാൻ എല്ലായിടത്തും വരും. എനിക്ക് ആവശ്യമുള്ളതാണ്. നാണമില്ല ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്നേ.
ഇനി വന്നേ. ഹായ്.
എടി, ഇവളോട് പറ ബോഡിന്ന്. ഇവളോട് ബോഡിന്ന് പറ.
പറഞ്ഞു പഠിപ്പിക്കുവാ.
ഇതെന്തുവാ?
എവിടെ? ഇതിന്റെ ഫോട്ടോ
ഇങ്ങോട്ട് ഇവിടെ വാ, ഇവിടെ.
ഈ തലക്കെട്ടൊക്കെ കേട്ടി ഇങ്ങനെ ഈ തലക്കെട്ട് കവിളിനൊക്കെ
കൊടു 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 കൊടുത്തടി കൊടു.
നീ കരയുന്നതൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടോ? ദേ ഇങ്ങോട്ട് നോക്കിയേ. ചിരിക്കടി, ചിരിക്കേ.
ഒച്ച ചിരിച്ചേ, നീ ചിരിക്കടി.
യൂട്യൂബിൽ വരുന്ന സാധനം മാറിക്കോ.
അത് കണ്ടു കഴിഞ്ഞ കിടക്കാം.
ഇത് ചുമ്മാ ഷോയാ, ഇവിടെ കള്ളക്കരച്ചിലാണ്, എനിക്കറിയാം ഇവിടെ.
കളത്തി കിടത്താ ഇടിച്ചോ. എഴുന്നേറ്റില്ല, എഴുന്നേറ്റില്ല. ഇടിച്ചോ ഇടിച്ചോ. പുറത്താ ഇല്ലാടി, പുറത്തില്ലാടി, ഇടിയടി. എടി ഇല്ലാടി, ഇടിയടി, ഇടിക്കടി, പുറത്തിടിക്കടി. ഇടിച്ചോ ഇടിച്ചോ.
കേട്ടോ.
ടീഷർട്ട് മഞ്ഞ ഒരെണ്ണമുണ്ട്.
ആ, അതൊന്നും കുഴപ്പമില്ല. ഏത് കളറാണ്?
ഒന്ന് ചിരിച്ചു കാണിക്ക്,
ഏയ് കൊഴയാട്ടാ വിളിക്കുന്നത്.
നാക്ക് നീട്ടി കാണിക്ക്,
പിന്നാക്കല്ല അത്.
കണ്ണടച്ച് കാണിക്ക്. മതി മതി, ഇനി കണ്ണടച്ച് കാണിക്ക്, കണ്ണടക്ക്. ആ അത് തന്നെ മൂശാട്ടി. ഒരു ഉമ്മ കൊടുത്തേക്ക് ഇനി. ഏ പൊളിച്ചു പൊളിച്ച്
എന്നാലും എവിടെ പോയി? ചേട്ടാ പറഞ്ഞു കൊടുക്കുമ്പോ അല്ല നീ പോടാന്ന് തിരിച്ച് ചേട്ടായിക്കാ കിട്ടുന്നത്.
പറഞ്ഞു കൊടുക്കുമ്പോ അവനെ വിളിക്കുക, നീ പോടാത്.
നീ പോടാന്ന് ചേട്ടായിക്കാ കിട്ടുന്നത്.
വലിച്ച് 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 പൊട്ടിക്കല്ല്, ഇടി പൊട്ടിക്കല്ലടി.
വലിച്ചു മറിക്കണി, ഒറ്റ അടി കൊടുക്കണി. എടി എനിക്കിട്ട് തന്ന പോലെ ഒരെണ്ണം കൊടുക്കടി.
നിനക്ക് ജലദോഷം കേട്ടോ, നീ കിടന്നു.
എടി എനിക്കിട്ട് തന്ന പോലെ ഒരെണ്ണം കൊടുക്കടി. കൊടുക്ക്, അടി കൊടുക്ക്.
ദൈവമേ,
എടി ഇവിടെ അടി കൊടുക്ക, എന്നാ അടിക്കത്തില്ല.
പേടിയില്ലടി.
ഒറ്റ അടി കൊടുക്കും, മൂന്ന തീർന്നു.
എടി ഇവിടെ ഒരു ഉമ്മ കൊടുത്തേ, അന്നേരം ഫോട്ടോ വരും. ഒരു ഉമ്മ കൊടുത്തേ. ആ ഉമ്മ കൊടുക്ക് ഇനി.
ഉമ്മ കൊടുത്ത്,
ഉമ്മ കൊടുക്ക, അപ്പത്തേക്ക് ഒരു സൂത്രം വരും.
ഉമ്മ കൊടുത്ത്.
എന്താ തലകുത്തി വീഴുവേ ഗോപിക, പിടിയടി.
വേറച്ചക്കുഴി കൊടുത്തേക്കാം. ഉപ്പും മുളകിനകത്ത് വെച്ചുണ്ടോ?
അമ്മയല്ല
നമുക്ക് മതിയായേ. തിരിച്ചു.
ഇത്ര ഉള്ളു. എന്നെ തൊട്ടാ
എടി ഈ താടിയെ പിടിച്ച് വലിച്ചെടി, ഈ താടിയെ പിടിച്ച് വലിച്ചതേ. ഇതുണ്ടോ, വലിച്ചു പറിച്ചു.
വലിച്ചു പറിക്കും. എടി പാവം ഞാൻ. നിനക്കല്ലേ എന്നോട് ഇത്ര.
അതാ മുടിയെ പിടിച്ചോ, മുടിയെ പിടിച്ചോ.
അയ്യോ എനിക്ക് തലവേദന എടുക്കുന്നു.
കസണ്ടീന്ന് വിളിക്ക്, കസണ്ടീന്ന് വിളി, കസണ്ടീന്ന്,
കഷണ്ടി വിളിക്കടി.
കസണ്ടീന്ന് വിളിക്ക്, കസണ്ടീന്ന് വിളി, കസണ്ടീന്ന്.
ഇച്ചിരി കഴിഞ്ഞാൽ മതി.
പിടിക്ക് പിടിക്ക്, മുടിയെ പിടി, മുടിയെ പിടി. കശണ്ടിയുടെ മുടി.
എന്നാ കാണണ്ടേ?
പറഞ്ഞു കൊള്ളി എന്നാ കണ്ടേന്നോ?
നിന്റെ ഇവളുടെ ഇവന്റെ എന്നാ കാണാതെ പോയത്?
ചേച്ചി ചേച്ചിനെ കൊല്ലുന്നു. ഈ ചേട്ടനെ പോടാ പറഞ്ഞത്.
കൈ പോയി, കൈ പോയി. അല്ലേ കൊള്ളാലോ.
ആ പെണ്ണിന് നന്ദുവിന്റെ തല മാത്രം കാണാൻ
പിള്ളേർ നാരായണ
ഞാനും ചേട്ടായി ചെരുപ്പില്ലേ?
കേട്ടോ, നന്ദുവിന്റെ തല മാത്രം കാണാവേ. ഞാൻ നോക്കിയപ്പോ ഒരു ഗ്ലാസും പിടിച്ചിട്ട് പയ്യെ ആ ചായ കുറ്റിയില്ലേ അതിന്റെ ചോട്ടി പോയി ഇങ്ങനെ കുത്തിയിരുന്നിട്ട് പയ്യെ ഊറ്റുന്നു കുടിക്കുന്നു ഊറ്റുന്നു കുടിക്കുന്നു.
ആര് ഇപ്പഴോ? മധുരവാ നമ്മളതിന് മധുരം കഴിക്കില്ല.
കുലുക്കാതെ കുലുക്കാതെ കുലുക്കാതെ.
ഇവിടെ ഇവിടെ.
അതല്ല.
നന്ദു
ദേ ഇരിക്കുന്നു.
ആര്?
ആ ഭഗവാനെ നാരായണ. ദേ പോകുന്നില്ല. ഇങ്ങനെ. ഞാനല്ലേ ഇരിച്ചേ, ഞാനല്ലേ ഇരിച്ചത്, ചേട്ടാ ഇരിച്ചേ.
അതിന് കുഴപ്പമില്ല.
ഞാൻ വണ്ടിയൊക്കെ അങ്ങനെ മുന്തി.
ടീച്ചർക്ക് നല്ല അസല് വായിക്കോട്ടെ ഉണ്ട്.
കാണണ്ടങ്ങ് പോയാ.
മാല തരാങ്കി വരാം.
പറഞ്ഞേക്കടാ. വെയിറ്റ് ഒക്കെ ഇല്ല, വെയിറ്റ് ഇല്ല.